ഇത് Mass Motors ഇതാണ് Honda Activa 3G വണ്ടി. നമ്മൾ സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് പോയി എടുത്തുകൊണ്ടതാണ്. നമ്മൾ സെൽഫ് അടിക്കാൻ നോക്കുമ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ഇറങ്ങി പോയേക്കാണ്. അതേപോലെ കിക്കർ അടിക്കാൻ നോക്കുമ്പോൾ കിക്കർ സ്റ്റക്കായിട്ട് നിൽക്കുന്ന കണ്ടീഷനായിരുന്നു കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് സെൽഫ് അടിക്കാത്തതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ബാറ്ററി, പുതിയ ബാറ്ററിയാണ് വണ്ടിയും ഇരുന്ന ബാറ്ററി. ഞാനപ്പോൾ അത് അഴിച്ച് ചാർജിലേക്ക് ഇട്ടേക്കാണ്. 2025 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ്. അപ്പോൾ ആ ബാറ്ററി ചാർജ് ഇറങ്ങി പോകാൻ റീസൺ എന്താ വെച്ചാൽ, കാരണം എന്താ വെച്ചാൽ ഈ താക്കോലിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ഈ താക്കോൽ സെറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. താക്കോൽ ഇപ്പോൾ ഇങ്ങനെ ഓൺ ആക്കിയാലും നമ്മളറിയാതെ ഊരിക്കഴിഞ്ഞാൽ താക്കോൽ ഇങ്ങനെ ഊരി പോരും. അപ്പോൾ അതുകൊണ്ട് തന്നെ താക്കോൽ ഇഗ്നീഷൻ സ്വിച്ച് ഓണായി കിടന്ന് ബാറ്ററിയുടെ ചാർജ് ഇറങ്ങിപ്പോയതാണ് മെയിൻ കംപ്ലൈൻറ്റ് കേട്ടോ. നമുക്ക് കിക്കർ അടിച്ച് താഴാഞ്ഞതിൻ്റെ മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ക്ലച്ചിനകത്താണ് കംപ്ലൈൻറ്റ്. ക്ലച്ചിനകത്ത് ബെൽറ്റ് പൊട്ടി വീലൊക്കെ സ്റ്റക്കായേക്കായിരുന്നു. ബെൽറ്റിൻ്റെ അവസ്ഥ ഇതാണ്. നിലവിൽ ഫുള്ള് പൊട്ടി ഈ ഒരു അവസ്ഥയിലേക്ക് പോയായിരുന്നു ബെൽറ്റ്. ഇത് കമ്പനി ബെൽറ്റൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ബെൽറ്റാണ്. നമ്മൾ കിടന്നായിരുന്ന ബെൽറ്റ് അങ്ങനെയായിട്ടാണ് കാണുന്നത് കേട്ടോ. എന്തായാലും ഐറ്റം ഡാമേജാണ്, ഫുൾ പൊട്ടിപ്പോയിട്ടുണ്ട്. പൊട്ടി ബെൻഡെക്സിൻ്റെ ഭാഗത്ത് കയറി സ്റ്റക്കായി ബെൻഡെക്സൊക്കെ പോയിട്ടുണ്ട്. നിലവിൽ ബെൻഡെക്സും കംപ്ലൈൻറ്റിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബെൻഡെക്സ് യൂണിറ്റ് മാറ്റിയിട്ട് ബെൽറ്റ് മാറ്റി റെഡിയാക്കി എടുക്കണം, എന്നാലാണ് നമുക്ക് ആ ഭാഗം റെഡിയാവുള്ളൂ. തന്നെയല്ല ഈ സൈഡിൽ ഇവിടെ ഒരു ഓയിൽ ലീക്ക് ഉണ്ട്. ക്രാങ്കിൻ്റെ ലെഫ്റ്റ് സൈഡിൽ വരുമ്പോൾ ഓയിൽ സീൽ ലീക്കായിട്ടുണ്ട്. അപ്പോൾ അതും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. ക്ലച്ചിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ വളരെ മോശമാണ്. കാരണം ഞാൻ അഴുക്ക് മൊത്തം അഴുക്കാണ്. കാരണം ഇത് ശരിക്കും പറഞ്ഞാൽ ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ്. നമ്മൾ ഇടയ്ക്ക് അഴിച്ച് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകേണ്ട ഭാഗമാണിത്. അപ്പോൾ അതെനിക്ക് തോന്നുന്നു കറക്റ്റായിട്ട് നടന്നിട്ടില്ല. അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ബെൽറ്റ് മാറ്റിയിടാം. ബെൻഡെക്സ് യൂണിറ്റ് മാറ്റിയിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ക്ലച്ച് പുള്ളി യൂണിറ്റ് വീലൊക്കെ നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചിൻ്റെ മെയിൻ പ്രോബ്ലം എന്താ വെച്ചാൽ നമുക്കിവിടെ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. മാനുവലായിട്ട് നമ്മൾ അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ എന്തായാലും ബെൽറ്റ് നമ്മൾ മാറ്റുമ്പോൾ സ്വാഭാവികമായിട്ടും ആ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ പുള്ളി വീല് കാര്യങ്ങളെല്ലാം കൂടി അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസിങ് കൂടി നടത്തിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യണം കേട്ടോ. പ്രത്യക്ഷത്തിൽ ഇത്രയാണ് മെയിൻ കംപ്ലൈൻറ്റ്. ഇനി നമുക്കത് ബാറ്ററി ഇതൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം വേണം. അപ്പോൾ ഫുൾ ചെക്കായിരിക്കുന്ന വണ്ടി സ്റ്റാർട്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് സെറ്റ് ചെയ്തിട്ട് വേണം വേറെ സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ട്. ഇതിപ്പോൾ ഞാൻ വേറൊരു ബാറ്ററി വെച്ച് നോക്കി, മോട്ടറൊക്കെ വർക്കിംഗ് ആണ്. അപ്പോൾ 99% ഇത് തന്നെ ആവാനാണ് സാധ്യത. അപ്പോൾ അതൊന്ന് കൺഫേം ചെയ്തിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അപ്പോൾ ഞാനിപ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്ന ഈ ഒരു കംപ്ലൈൻറ്റിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആകാം. അതിനകത്ത് നമുക്ക് ബെൽറ്റിൻ്റെ വരുന്നുണ്ട്, ബെൻഡെക്സ് വരുന്നുണ്ട്, പിന്നെ അതേപോലെ ഓയിൽ സീൽ മാറ്റേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇഗ്നീഷൻ സ്വിച്ചിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, അത് മാറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം. കാരണം അത് നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല, അത് അഴിച്ച് മാറ്റി കളയാനാണ് നല്ലത്. കാരണം ഈ യൂണിറ്റ് ഫുൾ സെറ്റായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ അത് അഴിച്ച് മാറ്റിയിടണമായിരിക്കും നല്ലത്. അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഓണായി കിടന്ന് ഊരി പോകുന്ന നമ്മൾ പല പ്രാവശ്യം ആവർത്തിക്കാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഓർമ്മ, കാരണം നമ്മൾ വിചാരിക്കും അത് സ്വാഭാവികമായിട്ട് താക്കോൽ ഊരി പോരുമ്പോൾ അത് ഓഫ് പൊസിഷനാണെന്ന് വിചാരിക്കും. അതല്ലെങ്കിൽ ശ്രദ്ധയോടുകൂടി നമ്മളത് ലോക്ക് ചെയ്താൽ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് സ്വിച്ചിൻ്റെ കേസൊന്ന് നോക്കിയിട്ട് പറയണം. സ്റ്റാർട്ടിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻറ്റിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ആക്കാം, നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നെ ഞാനിത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ള കേസ് കേട്ടോ. അതിന് ശേഷം നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ചോക്കൊക്കെ ലോഡായിട്ട് നിൽക്കണതായിട്ടാണ് കാണണം ഈ ഭാഗത്ത് കേട്ടോ. ചോക്കൊക്കെ വലിഞ്ഞ് നിൽക്കണതാണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ കേബിളിൻ്റെ എന്തെങ്കിലും പ്രോബ്ലം, കേബിൾ ഇവിടെ ഔട്ടർ പൊട്ടിയിട്ടുണ്ട് ഈ സൈഡ് കേട്ടോ. അപ്പോൾ അതുകൂടി നമ്മൾ ക്ലിയർ ആയതുണ്ട്. ഇപ്പം നിലവിൽ ചോക്ക് ഫുൾ ലോഡായിട്ട് നിൽക്കണം ഈ സൈഡിലേക്ക്. അപ്പോൾ അതും കൂടി നോക്കിയിട്ട് ഞാൻ പറയാം അതിൻ്റെ കണ്ടീഷൻ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേരെ, എന്നിട്ട് വേണം നമുക്കതനുസരിച്ച് ചെയ്യാൻ കേട്ടോ. ഓക്കെ.